ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കുമുള്ള മനുഷ്യ ബഹിരാകാശ യാത്രയ്ക്ക് ഒരു പുതിയ കാൽവെപ്പിനൊരുങ്ങി ഭാരതം. ബംഗളൂരു ആസ്ഥാനമാക്കിയ പ്രോട്ടോപ്ലാനറ്റ് എന്ന സ്വകാര്യ ബഹിരാകാശ ഗവേഷണ സ്ഥാപനമാണ് ഈ ചരിത്രപരമായ പദ്ധതിക്ക് പിന്നിൽ.
ലഡാക്കിലെ സോക്കാറിലാണ് ഹോപ്പ് എന്ന പേരിലുള്ള മനുഷ്യ ബാഹ്യഗ്രഹ ദൗത്യത്തിനായുള്ള തയ്യാറെടുപ്പുകൾ ആരംഭിച്ചത്. ഓഗസ്റ്റ് 1-ന് ആരംഭിച്ച പദ്ധതി 10 ദിവസം നീണ്ടുനിൽക്കും. രണ്ടുപേരടങ്ങുന്ന സംഘമാണ് ആദ്യഘട്ട പരീക്ഷണത്തിൽ ഭാഗമാകുന്നത്. ബഹിരാകാശ സാഹചര്യങ്ങൾക്കൊത്ത് മനുഷ്യൻ എത്രത്തോളം പൊരുത്തപ്പെടും, ശരീരവും മനസ്സും ആ സാഹചര്യത്തെ എങ്ങനെ കൈകാര്യം ചെയ്യും, ഇതിലൂടെ വ്യക്തികളുടെ മാനസികവും ശാരീരികവുമായ പ്രതികരണങ്ങൾ പഠിക്കുകയാണ് ഈ ദൗത്യത്തിന്റെ പ്രധാന ലക്ഷ്യം. അതേസമയം ഇത് ഭാവിയിലേക്കുള്ളൊരു റിഹേഴ്സലാണെന്നായിരുന്നു ഹോപ്പിന്റെ ഉദ്ഘാടനശേഷം ഡോക്ടർ വി നാരായണന്റെ പ്രതികരണം. ഇനി മനുഷ്യർ ചന്ദ്രനിലോ ചൊവ്വയിലോ സ്ഥിരതാമസമാക്കിയാൽ അവിടെ ജീവിക്കാനുള്ള ശാസ്ത്രീയ മാർഗങ്ങളും സുരക്ഷിതമായ പ്രോട്ടോകോളുകളും ഇവിടെ നിന്നുള്ള പഠനങ്ങൾ മുഖാന്തരമായിരിക്കും രൂപപ്പെടുത്തുക. Indian Institute of Space Science and Technology, Rajiv Gandhi Centre for Biotechnology, IIT Hyderabad, IIT Bombay, ബാംഗ്ലൂരിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എയ്റോസ്പേസ് മെഡിസിൻ തുടങ്ങിയ ദേശീയ സ്ഥാപനങ്ങളുമായി സഹകരിച്ചാണ് ദൗത്യം ആരംഭിച്ചത്. ഇനി എന്തുകൊണ്ടാണ് ലഡാക്ക് എന്നാണ് അടുത്ത ചോദ്യം. ലഡാക്കിന്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും ഒക്കെ ചേർന്ന് ചന്ദ്രനിലെയും ചൊവ്വയിലെയും അന്തരീക്ഷം പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഈ സ്ഥലം ദൗത്യത്തിന് തിരഞ്ഞെടുക്കപ്പെട്ടത്. 9 വർഷത്തോളം പഠിച്ചാണ് സോക്കാറിനെ ഈ ഗവേഷണത്തിന് അനുയോജ്യമാണെന്ന് സ്ഥിരീകരിച്ചത്. സയൻസ് ഡെസ്ക്, ജനം.